ಕನ್ನಡ ನಾಡಿನ ಮಹಿಮೆ ಹಾಡಲು ಬೆಂದುವು ನಾವುಗಳು, ಕುಡಗಿನ ಸುಬಗಿನ ಬಣ್ಣಿಸ ಕೇಳು ಕೇಳಿ ವಿನೀವುಗಳು. ಕನ್ನಡ ನಾಡಿನ ಮಹಿಮೆ ಹಾಡಲು ಬೆಂದುವು ನಾವುಗಳು, ಕುಡಗಿನ ಸುಬಗಿನ ಬಣ್ಣಿಸ ಕೇಳು ಕೇಳಿ ವಿನೀವುಗಳು. ಕನ್ನಿವಸന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കുടമണി കൊട്ടിത്താളം തുള്ളും കുടകിലെ മേഘങ്ങൾ. നാട്ടുപാട്ടുണ്ടേ നീലമുകിലുണ്ടേ, നാട്ടുപാട്ടുണ്ടേ നീലമുകിലുണ്ടേ, അമ്പിളിവാനിലുദിച്ചതുപോലൊരു പെൺകൊടി വരണുണ്ടേ, ചമ്പകമൊട്ടു വിരിഞ്ഞതുപോലൊരു പുഞ്ചിരി തരണുണ്ടേ. കന്നഡ നാടിന് മഹിമേ ഹാടലു ബന്ധുವು നാവുകളു, കുടകിന് സുബകിന് ബണ്ണിസ് കേളു കേളി വിനീവുകളു. ഹായ് സുഹൃത്തുക്കളെ, നല്ലൊരു പ്രഭാതം, നല്ലൊരു പ്രഭാതത്തിൽ നല്ലൊരു വീഡിയോ ചെയ്യാൻ തോന്നി. അങ്ങനെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.